Hi hello welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. ഇന്ന് ഏറ്റവും നേരം വൈകി എണീക്കണമെന്ന് വിചാരിച്ചൊരു ദിവസമാണ് കേട്ടോ. പക്ഷേ കുട്ടികൾ രണ്ടും നേരത്തെ എണീറ്റു. സ്കൂളിൽ പോകുന്ന സമയത്ത് നേരത്തെ എണീക്കില്ല കേട്ടോ, കുത്തിപ്പൊക്കി എണീപ്പിക്കണം. ഇന്നത്തെ ആറ് മണിയാകുമ്പോഴേക്കും എണീറ്റിട്ടുണ്ട് കേട്ടോ. ആറര ആകുമ്പോഴേക്കും എന്നെയും കുത്തിപ്പൊക്കിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് അവർ. അവർക്ക് രാവിലെ തന്നെ വിശക്കണു, ചായ വേണം, ചോറ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ഇതേ ഓറി ബേബിക്ക് യൂറിൻ പാസ് ചെയ്യാനായിട്ട് ധൃതിയായി. ഞാൻ ഇറ എണീറ്റ് വരുമ്പോൾ തന്നെ അവന് യൂറിൻ പാസ് ചെയ്യണം, അതിൻ്റെ തിരക്ക് കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ദേ വേഗം അവനെയും പിടിച്ചിട്ട് ഇനി പോവണം. ഇപ്പോൾ നല്ല ശീലങ്ങളൊക്കെ പഠിച്ചിരിക്കണു കേട്ടോ. പുറത്ത് പോയിട്ട് യൂറിൻ പാസ് ചെയ്യുള്ളൂ, ടോയ്ലറ്റിലൊക്കെ പോകുന്നത് അങ്ങനെയാണ്, കൂട്ടിലൊന്നും ചെയ്യില്ല. അപ്പോൾ നേരെ പുറത്ത് കൊണ്ടുപോയാൽ മാത്രമാണ് അവൻ മൂത്രം ഒഴിക്കുള്ളൂ. അങ്ങനെ ദേ ഞാൻ നേരെ പുറത്ത് പോവാണ്. ഇത് ഡെയിലി ഉള്ളൊരു റുട്ടീനാണ് കേട്ടോ. ഞാൻ എണീറ്റ് വന്നാൽ അപ്പം തന്നെ അവന് പുറത്തേക്ക് പോകണം, മൂത്രമൊഴിക്കാനും ടോയ്ലറ്റിൽ പോകാനൊക്കെ ആയിട്ട്. അപ്പോൾ നേരെ പോയിട്ട് വടക്ക് ഭാഗത്ത് ഞങ്ങളുടെ അടുക്കളയുടെ സൈഡിലാണ് കെട്ടിയിടാറുള്ളത് കേട്ടോ. അപ്പോൾ അവിടെയാണ് അവന് ശീലം. അങ്ങനെ നമ്മൾ നേരെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സൺഡേ ആകുമ്പോഴാണ് നമുക്ക് ചെടികളേനൊക്കെ നോക്കാനായിട്ടുള്ളൊരു സമയം ഉണ്ടാവുള്ളൂ. ഞാൻ എനിക്ക് ഡ്യൂട്ടിയുള്ള കാരണം ഏഴ് മണിക്ക് തന്നെ ഡ്യൂട്ടിയിൽ പഞ്ച് ചെയ്യണം, കയറണം. അപ്പോൾ ഞാനൊരു ആറര ആറേ മുക്കാലാകുമ്പോഴേക്കും ഞാൻ വീട്ടിൽ നിന്ന് പോവും. അതുകൊണ്ട് എനിക്ക് മുറ്റത്തേക്ക് ഇറങ്ങാനോ നോക്കാനോ ഒന്നും സമയം കിട്ടാറില്ല. അപ്പോൾ വൈകുന്നേരം ആണെങ്കിലും വീട്ടിലത്തെ പണികളായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ രാവിലെയാണ്, സൺഡേ മോർണിംഗിലാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല ഒരു ക്ലൈമറ്റാണ് കേട്ടോ ഉള്ളത്, നല്ല തണുപ്പുള്ള ഒരു അന്തരീക്ഷം. ഇനി നമുക്ക് മുറ്റമൊന്ന് അടിച്ചു വരാനുണ്ട്. വലിയ ചപ്പും ചവറൊന്നും ഇല്ല, നമുക്ക് മരങ്ങളൊന്നും അടുത്തില്ലാത്തതുകൊണ്ട് വലിയ ഇതൊന്നുമില്ല. എന്നാലും ചെടികളിൽ നിന്ന് വീണിട്ടുള്ള ഓരോ ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരുകയാണ്. പിന്നെ കട്ട വിരിച്ച കാരണം വേറെ ഇതൊന്നുമില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് അടിച്ചു വാരുക, അത്രേ ഉള്ളൂ. ചെടികളിൽ നിന്ന് വീണ ഇലകളും പൂക്കളും കരിഞ്ഞു വീണതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്ന് അടിച്ചു വാരുക. പിന്നെ മഴ പെയ്യുമല്ലോ ഇടയ്ക്കൊക്കെ, അപ്പോൾ അങ്ങനെ വീശുന്ന കുറച്ച് ഇലകൾ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി. അപ്പോൾ ദേ അപ്പൂസും അടിച്ചു വരണം എന്ന് പറഞ്ഞിട്ട് വേറെ ചൂലൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്.
ഓ ബിബി,
അപ്പോൾ നമ്മുടെ ഓറിയോ ബേബിയുടെ മൂത്രമൊഴിക്കലും അപ്പിടലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ അവനെ കൂട്ടിലേക്ക് കയറ്റുകയാണ്. കൂട്ടിലേക്ക് കയറ്റി കഴിഞ്ഞാൽ പിന്നെ അവന് വിശക്കൂട്ടോ. അപ്പോൾ ഞങ്ങളവൾക്ക് കുറച്ച് ബിസ്ക്കറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഈ പട്ടിക്ക് കൊടുക്കുന്ന കുറച്ച് ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അത് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കണം ഇനി. ദേ അപ്പോൾ അവൾ നോക്കിയിരിക്കുകയാണേ, നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുക, എന്താ ഭക്ഷണം തരാത്ത വെച്ചിട്ട്.
ഓ ബിബി, വിശക്കണ്ടാ?
അപ്പോൾ ദേ ഇതാണ് കേട്ടോ അവളുടെ ബിസ്ക്കറ്റ്. ഇങ്ങനത്തെ രണ്ട് ബോട്ടിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ബോട്ടിൽ കഴിഞ്ഞു, ഇതിപ്പോൾ രണ്ടാമത്തെയാണ്, അതും കഴിയാറായി. ഇനി ഒന്നുകൂടി മേടിക്കണം.
കഴിച്ചോ?
അപ്പോൾ ദേ ഞാൻ പോയിട്ടേ അവൻ കഴിക്കുള്ളൂ കേട്ടോ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാലേ കഴിക്കുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാം. അപ്പോൾ ദേ നമ്മുടെ മീൻ ഫുഡ് കൊടുത്തിട്ടില്ല, അപ്പോൾ അതിനും കൂടി ഒന്ന് ഫുഡ് കൊടുക്കാം നമുക്ക്.
പഠിക്കാനില്ല. അമ്മ ഒരു കാര്യം ചെയ്യാം. എന്റെ വലിയ ബുക്ക്.
രാവിലെ ഞാൻ കിച്ചണിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ തലേദിവസം കഴുകി വെച്ച പാത്രം കണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് ഷെൽഫിൻ്റെ ഉള്ളിലേക്ക് എടുത്തു വെക്കലാണ് ആദ്യത്തെ പണി എന്ന് പറയണത്. അത് കഴിഞ്ഞിട്ട് മാത്രമാണ് കേട്ടോ എല്ലാ പരിപാടിയും തുടങ്ങുള്ളൂ. ആദ്യം തന്നെ പാത്രങ്ങൾ എടുത്തു വെക്കലാണ് പണി. ഇനി നമുക്ക് ചായ വെക്കാം കേട്ടോ. ചായക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഒരാൾ പിറകെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്, ചായ വേണം ചായ വേണം പറഞ്ഞിട്ട്. അപ്പോൾ ദേ വേഗം തന്നെ നമ്മൾ ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇനി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ഏലക്കയും കൂടി പൊടിച്ചിടുന്നുണ്ട്. കട്ടൻ ചായയിൽ ഏലക്ക അല്ലെങ്കിൽ ഇഞ്ചി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ ഇട്ട് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തലേ ദിവസത്തെ കൂന്തൽ ഫ്രൈ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കണം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ഉണ്ടാക്കുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ തലേ ദിവസം പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു, പൊറോട്ട ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് പൊറോട്ട മതി പൊറോട്ട മതി എന്നും പറയുന്നുണ്ട്, വേറൊന്നും വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എനിക്കായിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ പൊറോട്ട വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ട് ഗ്രീൻ പീസ് ഞാൻ ഇന്നലെ തന്നെ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കറിയും കൂടി ഒന്ന് ഉണ്ടാക്കണം. അപ്പോൾ ദേ നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഒന്ന് ചൂടായിട്ടുണ്ട്. അമ്മേ പൊട്ടിത്തെറിക്കാണ് കേട്ടോ, ഭാഗ്യം മേത്തേക്ക് പൊട്ടിത്തെറിക്കാഞ്ഞത് കേട്ടോ. നല്ല ചൂടായിരിക്കുന്നത് കാരണം മേത്തെങ്ങാനും തട്ടിയിട്ടുണ്ടെങ്കിൽ പൊള്ളിപ്പോവും. ഇന്നലെ ഇത് ഉണ്ടാക്കുമ്പോൾ എൻ്റെ മേത്തേക്ക് തെറിച്ചായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാം. ഞാൻ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്.
അതെടുത്ത് തിന്നോട്ടോ.
തലേദിവസം ഒന്ന് കഴുകിയതാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് നമുക്ക് വേവിക്കാനായിട്ട് കുക്കറിലിടാം.
കണ്ടില്ല.
ഞങ്ങളിവിടെ കറികൾക്കൊക്കെ ഇപ്പോൾ ഹിമാലയൻ സോൾട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഹിമാലയൻ സോൾട്ട് പല അസുഖങ്ങൾക്കും നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ വാങ്ങിച്ചതാണ്. ഏട്ടന് ചെറിയ തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ട് കൂടിയിട്ടാണ് ഇത് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് തന്നെയാണ് കേട്ടോ എല്ലാ മിക്ക കറികൾക്കും യൂസ് ചെയ്യുന്നത്, നമ്മളിത് തന്നെയാണ്. അപ്പോൾ ഇനി അതവിടെ ഇരുന്ന് വേവട്ടെ. നമുക്കിനി പൊറോട്ട കൂടി ഒന്ന് ആവിയേറ്റെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ പൊറോട്ടയുടെ ഇതും കൂടി ഒന്ന് ആവിയേറ്റെടുക്കാം. വീട്ടിൽ ചെമ്പിലാണ് ആവിയേറ്റുന്നത്. അമ്മൂസ് അവിടെ എന്തോ പണിയിലാണ് കേട്ടോ. ഞാൻ പണി തിരക്കിൽ അതൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പിന്നെ നോക്കിയപ്പോൾ അതേ സാലഡാണ് മോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അവൾക്ക് സാലഡ് ഭയങ്കര ഇഷ്ടമാണ്. കുക്കുംബറും മുളകും പിന്നെ നമ്മുടെ സവാളയൊക്കെ ഇരുന്ന് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് എന്താ കുട്ടി രാവിലെ തന്നെ സാലഡ് ഉണ്ടാക്കണമെന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് സാലഡ് മതി രാവിലെ എന്നൊക്കെ പറയുകയാണ്.
ആ അമ്മ അമ്മ സാലഡ് ഞാൻ പൊറോട്ടയുടെ കൂടെ ഉണ്ടാക്കുക.
രാവിലെ തന്നെ എന്തായാലും അതുവരെ ഒന്ന് പോയതല്ലേ, അപ്പം നമുക്ക് വാഷ് ബേസ് ഒന്ന് ക്ലീൻ ചെയ്യാം. അങ്ങനെ ഞാൻ വാഷ് ബേസ് ക്ലീൻ ചെയ്യാനായിട്ട് ലിക്വിഡൊക്കെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഞായറാഴ്ചകളിലാണ് കേട്ടോ ഈ ലൊട്ടിലൊടുക്ക് പണികളൊക്കെ നടക്കുള്ളൂ. ഞായറാഴ്ചകളിലാണ് ഞാനിങ്ങനെ വാഷ് ബേസ് കഴുകലും ബാത്റൂമൊക്കെ കഴുകലും പിന്നെ മാറാല തട്ടലൊക്കെ ഈ ഞായറാഴ്ച ദിവസങ്ങളിലാണ് ചെയ്യാറുള്ളത്. അപ്പോഴേ നടക്കുള്ളൂ. ഈവനിങ് വന്നാലും ഞാൻ ജോലി കഴിഞ്ഞ് വന്നാലും പിന്നെ മടി പിടിച്ചിങ്ങനെ ഇരിപ്പായിരിക്കും. ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളുടെ കൂടെ ഹോംവർക്ക് ചെയ്യിപ്പിക്കാനും അങ്ങനെ ഭയങ്കര പാടാണ്. കുട്ടികളെ ഒരു സ്ഥലത്തിരുത്താൻ തന്നെ പാടാണല്ലോ. അങ്ങനെ അതൊന്നും നടക്കാറില്ല. അപ്പോൾ ക്ലീൻ ചെയ്യലും കാര്യങ്ങളൊക്കെ സൺഡേസിലും പിന്നെ വീടടിച്ചോരലൊക്കെ വൈകുന്നേരം വന്ന് ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ തലേ ദിവസം അത് ഞാൻ ചെയ്തായിരുന്നു കേട്ടോ. ഇന്ന് നമ്മളൊരു കല്യാണത്തിന് പോകണം, പിന്നെ ലുലുവിൽ പോകണം. അപ്പോൾ ദേ നമ്മുടെ കടല വേവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വാഷ് ബേസൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇപ്പോൾ ഒരു പട്ടി ഷോ ആണ് കേട്ടോ. ഞങ്ങളുടെ പുതിയ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇതിവിടെ നോക്കുമ്പോൾ എനിക്കൊരു പ്രത്യേക ഇഷ്ടം തോന്നാറുണ്ട്. അങ്ങനെ ദേ നമ്മുടെ അമ്മൂസിൻ്റെ സാലഡാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അവൾക്ക് തൈര് പൊട്ടിച്ചു കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. അവൾക്ക് തൈര് പൊട്ടിക്കാൻ അറിയില്ല.
അവൾക്ക് ഇതേപോലുള്ള പണികളൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാലഡ് ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവൾ തന്നെ പ്രിപ്പയർ ചെയ്തത് കഴിക്കുന്നതാണ് കേട്ടോ. നമ്മൾ നമ്മളെ ശല്യം ചെയ്യൊന്നുമില്ല, അത് ഉണ്ടാക്കി തായോ ഇത് ഉണ്ടാക്കി തായൊന്നും പറഞ്ഞിട്ടൊന്നും ചെയ്യില്ല. അപ്പോൾ അവൾ തന്നെയാണത് പ്രിപ്പയർ ചെയ്യാറുള്ളത് അവൾക്ക് വേണ്ടിയിട്ട്. അവൾക്കിപ്പോൾ പൊറോട്ടയുടെ കൂടെ സാലഡ് കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അത് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. കറി വേണ്ട, സാലഡ് മതി എന്നാണ് പറയണത്. അപ്പോൾ അതേ സാലഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഏട്ടനുള്ള പഴങ്കഞ്ഞിയാണ് കേട്ടോ. നമ്മൾ തലേ ദിവസം പ്രിപ്പയർ ചെയ്ത് വെക്കുന്നതാണ്. ഏട്ടനിപ്പോൾ കുറച്ചായിട്ട് പഴങ്കഞ്ഞിയാണ് കുടിക്കാറുള്ളത്, ഹെൽത്തൊക്കെ ഒന്ന് നോക്കാനായിട്ട്, ഇച്ചിരി തടിയൊക്കെ വെക്കാനായിട്ട്. തൈറോയ്ഡ് കാരണം ഇച്ചിരി മെലിഞ്ഞു പോയായിരുന്നു, ക്ഷീണിച്ചു പോയായിരുന്നു. അപ്പോൾ അതൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് പഴങ്കഞ്ഞിയൊക്കെ കുടിക്കുന്നത് കേട്ടോ. പഴങ്കഞ്ഞി കുടിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഇതേ നമ്മുടെ കടല ശരിയായിട്ടുണ്ട്. ഇനി നമുക്കത് കറിയാക്കി എടുക്കാം. ഇനി നമുക്ക് കറിയിലേക്കുള്ള തേങ്ങ അരയ്ക്കാനുണ്ട്. അപ്പോൾ തേങ്ങ എടുക്കുകയാണ്. വേഗം തന്നെ കറിയാക്കി എടുക്കണം കേട്ടോ. അവർക്ക് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ദേ അവർ പോയി ടി വി കാണാണ് കേട്ടോ. കാർട്ടൂൺ കണ്ടിരുന്നോളാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ടി വി വെക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ തേങ്ങയൊക്കെ അരച്ചിട്ടുണ്ട്. ഇനി വേഗം കറിയാക്കാം. ഇനി ചോറ് എന്തോന്ന് നോക്കണം കേട്ടോ. ഞാനിത് തലേ ദിവസം തന്നെ ഇറക്കി വെക്കുന്നതാണ് തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിൽ. നമ്മളെന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. രാവിലെ എണീറ്റിട്ട് റൈസ് കുക്കറിൽ വെക്കാനൊന്നും നമുക്ക് സമയമില്ല. അതുകൊണ്ട് തലേ ദിവസം തന്നെ ഇറക്കി വെച്ചിട്ട് വേവിച്ചിട്ട് അങ്ങനെയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ സൺഡേയിൽ നേരം വൈകി വെച്ചാലും മതി. പക്ഷേ ചെറിയ കുട്ടിക്ക് ഇടയ്ക്ക് ചോറ് വേണം കഞ്ഞി വേണമെന്ന് പറയും. പലഹാരം കഴിക്കില്ല, ചിലപ്പോൾ ചോറാണ് കഴിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഇന്നും അങ്ങനെ തന്നെ ചെയ്തത്. അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് വറ്റിയതിന് ശേഷം നമുക്കത് വാങ്ങി വയ്ക്കാം. അപ്പം നമ്മുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുക്കള ചെറുതായി ഒന്ന് ക്ലീൻ ചെയ്യണം, അത്ര മാത്രമേ ഉള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ അടുക്കളയിലേക്കേ വരണ്ട, കഴിക്കാൻ കഴിക്കാനായിട്ട് മാത്രം വന്നാൽ മതി, പണികൾക്കായിട്ട് വരേണ്ട ആവശ്യമില്ല. അപ്പം ഇനി നേരെ കുട്ടികളുടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ഇവർ പല്ലൊന്നും ഇതൊന്നും തേച്ചിട്ടില്ല. അപ്പം നമുക്ക് പല്ലൊക്കെ തേച്ച് കുളിച്ചിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അവരെയും കൂട്ടി ഞാൻ ബാത്റൂമിലേക്ക് വന്നു. അങ്ങനെ നമ്മുടെ കുളിയും പല്ലുതേപ്പും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി വേണം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. കുട്ടികളെ കുളിപ്പിച്ചിട്ട് ഞാൻ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് സ്കിൻ കെയർ ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് മോയ്സ്ചറൈസർ തേച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ടാണ് സൺസ്ക്രീന്. വീട്ടിലിരിക്കുകയാണെങ്കിലും സൺസ്ക്രീൻ തേക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ചെയ്യാറുണ്ട്.
അപ്പോൾ സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അതിന് മുന്നേ മുടിയൊക്കെ ഒന്ന് ശരിയാക്കണം. അപ്പോൾ ദേ ഈ ഒരു ബാത്ത് ടവറാണ് കേട്ടോ ഞാനിപ്പോൾ യൂസ് ചെയ്യാറുള്ളത്. ഇത് കെട്ടി വെച്ച് സെക്യൂർ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ മുടിയൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. എനിക്കും എൻ്റെ മോൾക്കും ഞാൻ മേടിച്ചിട്ടുണ്ട് ഇത്. അപ്പോൾ ഇത് കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മുടിയൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടും. വേറെ പണിയൊന്നുമില്ല, അതിങ്ങനെ വെച്ചാൽ മതി. ഒരു ചെറിയൊരു ബട്ടൺ പോലത്തെ ഒരു സാധനം ഉണ്ട് കേട്ടോ, അതിലേക്ക് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. വേറെ പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ മുടി ഉണങ്ങി കിട്ടും. അപ്പോൾ ഇതേ മോളുടെ തലയ്ക്കും ഞാനിത് കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ മുടി ഉണങ്ങാനായിട്ട്. ഞങ്ങൾക്ക് രണ്ട് പേർക്കും മേടിച്ചിട്ടുണ്ട്. ചെറിയ ആൾക്കും ഉണ്ട് കേട്ടോ, പക്ഷെ ആൾക്കധികം മുടിയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുമല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇരുന്നു. ടി വി കണ്ടിരിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ കണ്ടിരുന്നത്. മിക്ക ദിവസങ്ങളിലും അവിടെ തന്നെ ഇരിക്കുക. ഡൈനിങ് ടേബിൾ അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. എല്ലാവരും ഉള്ളപ്പോഴോ അല്ലെങ്കിൽ വിരുന്നുകാരുള്ളപ്പോഴൊക്കെ മാത്രമാണ് നമ്മൾ ഡൈനിങ് ടേബിൾ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങി ഫ്രണ്ടിലേക്ക് പത്രമൊക്കെ വന്നിട്ടുണ്ട്. പത്രമൊക്കെ എടുത്ത് വെക്കുകയാണ്. നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ ഇപ്പോൾ ഒരു എട്ട് മണിയോ ഏഴരയൊക്കെ ആയിട്ടുള്ളൂ, പക്ഷെ നല്ല വെയിലാണ്. അപ്പോൾ അത് അത് കെട്ടിയത് കൊണ്ട് മുടിയൊക്കെ പെട്ടെന്ന് ഉണങ്ങിട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മോർണിംഗ് റുട്ടീൻസൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇന്നൊരു സൺഡേ മോർണിംഗ് ആയിരുന്നു. ഓരോ സൺഡേയും വ്യത്യസ്തമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ലുലു മോളിലേക്കൊക്കെ പോകുന്നുണ്ട്. ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട്, അതിൽ അറ്റൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ലുലു മോളിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് ഓണത്തിന് ഒരു ഗിഫ്റ്റ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ലുലു മോളിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാനുള്ളത്. അപ്പോൾ എന്തായാലും അത് ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കിട്ടല്ലോ, അതും കൂടി ക്ലിക്ക് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye, see you.